നമസ്കാരം. ലഹരിക്കെതിരെ പ്രതിരോധവും പ്രതിഷേധവുമായി നാടൊട്ടാകെ രംഗത്ത് വന്നിരിക്കുന്ന സമയമാണ്. ഞങ്ങളുടെ നാടുകളിൽ നിന്നും ലഹരി തൂത്തെറിയപ്പെടണമെന്ന ആഗ്രഹത്തോടു കൂടി പൊതുജനവും ഇപ്പോൾ പോലീസിനോട് വലിയ രീതിയിൽ സഹകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സംവിധാനങ്ങൾക്ക് ഈ അടുത്ത ദിവസങ്ങളിലായി വലിയ രീതിയിൽ ലഹരി വേട്ട സംഘടിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ പോലീസിന് വിവരം നൽകുന്നവരെ തിരിച്ചടിക്കാൻ കൂടി ഇപ്പോൾ ലഹരി മാഫിയ തീരുമാനിച്ചു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് ഇന്ന് വിദ്യാനഗർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഉണ്ടായത്. മുളിയാർ മാസ്തിക്കുണ്ടിലെ ലഹരി മാഫിയകൾക്കെതിരെ പോലീസിന് വിവരം നൽകിയെന്നാരോപിച്ച് ക്ലബ്ബ് ഭാരവാഹികളുടെ വീട് കയറി ആക്രമിച്ചിരിക്കുകയാണ് ലഹരി സംഘങ്ങൾ.
ഒന്നുമില്ല.
പെണ്ണുങ്ങ.
34 വയസ്സുള്ള അഹമ്മദ് സിനാനെയും ഇവരുടെ പ്രായാധികം ചെന്ന 66 വയസ്സുള്ള സൽമ എന്ന മാതാവിനെയുമാണ് വീട് കയറി ഈ മാഫിയ സംഘം ആക്രമിച്ചിരിക്കുന്നത്. മാസ്തിക്കുണ്ടിൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കുടിയേറി താമസിച്ച ഒരു സംഘമാണ് ആൾപ്പാർപ്പില്ലാത്ത വീടുകൾ കേന്ദ്രീകരിച്ച് ലഹരി വിൽപ്പനയും ഉപയോഗവും വിതരണവും ഒക്കെ നടത്തുന്നത്. പ്രദേശത്തെ സിനാൻ അടങ്ങുന്ന ക്ലബ്ബ് ഭാരവാഹികൾ വിവരമറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ആദൂർ പോലീസ് ആൾപ്പാർപ്പില്ലാത്ത ഈ വീട് പരിശോധിക്കുകയും 3 പേരെ ഇവിടെ നിന്ന് പിടികൂടി കൊണ്ടുപോകുകയും ചെയ്തിരുന്നു. പക്ഷേ ജാമ്യം നിഷേധിക്കാൻ തരത്തിലുള്ള അളവ് ഇവരുടെ കൈവശത്തു നിന്നും പോലീസിന് പിടികൂടാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ ഇവർക്ക് ജാമ്യം നൽകേണ്ടതായി പോലീസിന് വന്നു. തുടർന്നാണ് പോലീസിന് വിവരം നൽകിയെന്നാരോപിച്ച് ഇവർ വീട് കയറി ആക്രമിച്ചത്.
ഞാൻ പുരേന്ന് പള്ളിക്ക് പോകുന്നുണ്ട്. പള്ളിക്ക് പോകുമ്പോൾക്ക് ഓറ് വന്നിട്ട് നമ്മളെ പുര കയറിയിട്ട് ആക്രമിച്ചതാണ്. കുറേ ഇരുമ്പിന്റെ റാഡെല്ലാം ഉണ്ടായിരുന്നു. സംഭവം ഇല്ലെങ്കിൽ ക്ലബ്ബ് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു കഞ്ചാവാടെ ഇത് ഇങ്ങനത്തെ ഇതുണ്ട്, ഇഷ്യൂ ഉണ്ടായിട്ട്. അങ്ങനെ ഇന്നലെ രാത്രി വന്നിട്ട് വൈകുന്നേരം അല്ല ഉച്ചക്ക് വന്നിട്ട് പോലീസ് ഓറെല്ലാം കൊണ്ടുപോയി കഞ്ചാവിന്റെ പ്രശ്നത്തിൽ. അങ്ങനെ രാത്രി വിട്ടിന്. അങ്ങനെ കുറേ ഞങ്ങൾക്ക് വധഭീഷണിയെല്ലാം മുടക്കിയിട്ടുണ്ടായിരുന്നു. ഇന്ന് ഉച്ചക്ക് ഞാൻ പള്ളിയിലേക്ക് പോകുന്ന സമയത്ത് ഓറ് ഇരുമ്പിന്റെ റാഡെല്ലാം കൊണ്ട് വന്നിട്ട് ആക്രമിച്ചതാണ്. തലക്കും ഇവിടെ ഈ ഭാഗത്തും ഒത്ത് കുറേ എടുത്ത് അടിയുണ്ട്. ഇവിടെ എല്ലാം കൈക്കെല്ലാം കൊണ്ടിട്ടുണ്ട്, തലക്കെല്ലാം അടിച്ചിന്. എന്തോ ഭാഗ്യത്തിനാണ് രക്ഷപ്പെട്ടത്.
വീട്ടിലൊക്കെ വന്നിട്ട് പെണ്ണുങ്ങളെല്ലാം തല്ലീന്. പെണ്ണുങ്ങളെ തല്ലീന് കിടാവുണ്ടതിന് കിടാവും ഭയങ്കര ഇതായിന്. കിടാവിനെ തള്ളിയിട്ട് അങ്ങോട്ട് കിട്ടീന്. ഫ്രീയായി അവിടെ നിൽക്കുന്നത് കഴിഞ്ഞ വർഷം നടക്കുന്നുണ്ട്. അന്ന് കംപ്ലൈൻ്റ് ആക്കിയിട്ട് പോലീസെല്ലാം വന്നിട്ട് പോയതാണ്. അപ്രാവശ്യം ഓറെ കിട്ടിയിട്ട് പിന്നെ പോലീസ് വന്നതുകൊണ്ട് അവർ നിർത്തിയിട്ടുണ്ടായിന്. ആ ഭാഗത്തൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒരു 10-20 ദിവസമായിട്ട് അവിടെ ഭയങ്കര ആൾക്കാർ വരുന്ന ഇതിലുണ്ട്. ഇങ്ങനെ കംപ്ലൈൻ്റ് ആക്കിയതാണ്. ക്ലബ്ബ് മൊത്തത്തിൽ കംപ്ലൈൻ്റ് ആക്കിയതാണ്. ആ പിടിച്ചതിൻ്റെ പ്രതികാരമാണ് ഇന്നലെ അവർ വെട്ടിയത്. ഇതിപ്പോൾ ഇങ്ങനെയാണെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് അവിടെ ഉള്ളത് നിലവിൽ.
അങ്ങനെ പുരയിൽ വന്നിട്ട് തച്ച് പൊടിയാക്കി. തച്ച് വടി വയ്യ. ലാസ്റ്റ് ടൈം പോയിട്ട് വന്നിട്ട് വടിയാ ഇരുമ്പ് എന്തെന്നറിയില്ല, കൊണ്ടിട്ട് അതിനോടും തച്ച്. ഞാൻ തടുക്കാൻ എനിക്കും കൊണ്ട് അവനെ മറിച്ചിട്ടിട്ട് ചങ്കെല്ലാം അമർത്തിയിട്ട് രണ്ടാൾ ഇത് ബാക്കിയാക്കിയിട്ട് എല്ലാം പൊടി പൊടിയാക്കി.
പരിക്കേറ്റ സിനാനയും സൽമയും kasaragod 4-ാം മൈലിലെ നായനാർ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. സംഭവവുമായി ബന്ധപ്പെട്ട് വിദ്യാനഗർ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെങ്കിലും ഇത് ഒരു നിലക്കും അംഗീകരിച്ചു നൽകാൻ സാധിക്കാത്ത വിഷയമാണ്. നാടിന്റെ പൊതുവായ ആവശ്യത്തിനാണ് ക്ലബ്ബ് ഭാരവാഹികളൊക്കെ മുന്നിട്ടിറങ്ങിയത്. ഇതിന്റെ പേരിൽ ആക്രമിക്കപ്പെടുക എന്നുള്ളത് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കുകയില്ല. ഇത്തരം ആളുകളെ പൊതുസമൂഹം ഒന്നിച്ചിരുന്ന് തുരുത്തേണ്ട ആവശ്യകതയിലേക്കാണ് ഇപ്പോൾ സാഹചര്യം എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇന്റർനെറ്റ് നമ്പറുകളിൽ നിന്നൊക്കെ ഞങ്ങൾക്കും ഭീഷണി വന്നിരിക്കുകയാണ്. പക്ഷേ ഇത്തരം ഓലപ്പടക്കം കൊണ്ടൊന്നും ഞങ്ങളെപ്പോലുള്ളവരെ പിന്മാറ്റാൻ സാധിക്കുമെന്ന് നിങ്ങൾ വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. ഈ നാടിന് വേണ്ടി ഈ പോരാട്ടം തുടരുക തന്നെ ചെയ്യും. അതിനു വേണ്ടി മരിക്കേണ്ടി വന്നാലും ഞങ്ങൾക്ക് സന്തോഷം മാത്രമാണ്. ആക്രമിക്കുന്നവരെ ഒറ്റപ്പെടുത്താൻ പൊതുസമൂഹം മുന്നിട്ടിറങ്ങണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.